എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാച്ച്?
ഇന്ന് ഏഹ് ശരിക്കും പറഞ്ഞാൽ അവരാണ് ആദ്യം ഗോൾ അടിച്ചത്. പക്ഷേ നമ്മൾ തിരിച്ചടിച്ചു. നല്ലൊരു പോസിറ്റീവ് മാച്ച് തന്നെയായിരുന്നു എന്നുള്ളത്. നമുക്ക് ഇനിയും പോയിന്റ് ടേബിളിൽ നമുക്ക് ഇനിയും പോകാനുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ എന്താ ഈ കളി മാച്ച് ഓരോ മാച്ച് കഴിയുന്തോറും ലീഗ് ടൈറ്റായി വരാൻ ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം ചർച്ചിൽ ബ്രദേഴ്സ് ഒക്കെ ഏഹ് കഴിഞ്ഞ രണ്ട് മൂന്ന് മാച്ചായിട്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് രണ്ട് മൂന്ന് സ്ഥാനത്തുള്ള ടീംസ് ഒക്കെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ നമ്മളതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഇന്ന് ചെയ്- ആ, അതാണ്.
അഡ്വാൻറ്റേജ്.
അപ്പോൾ നമുക്ക് ഇന്ന് എന്താ പറയുക, നമുക്ക് ഇനിയും ഏഹ് നമ്മൾക്ക് ലീഗ് പോയിന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഇനിയും ചാൻസ് ഉണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ഇനിയുള്ള വരാനുള്ള മാച്ചിലേക്ക് നമ്മൾ ജയിച്ച് ഫസ്റ്റ് എത്തി I S എല്ലിലേക്ക് പോകാൻ തന്നെയാണ് ആഗ്രഹം. തീർച്ചയായും I S എല്ലിലേക്ക് കയറുന്ന.
ഇന്നത്തെ മത്സരത്തിൽ ആറ് ഗോൾ അടിക്കുന്നു പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഇന്ന് എന്താ പറയാ, നമ്മളെ മെയിനായിട്ട് ഇപ്പം നമുക്കിപ്പം നമ്മുടെ കോച്ച് പോയി. ഇന്നിപ്പോൾ നമുക്ക് പുതിയ കോച്ചാണ്, നമ്മളെ അസിസ്റ്റന്റ് കോച്ചാണ് വന്നത്. അപ്പോൾ ഒരു ടെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ നമ്മുടെ ടീം എങ്ങനെയായിരിക്കും കളിക്കുക, കോച്ച് പോയിന്റ് ശേഷമുള്ള ഫസ്റ്റ് മാച്ചൊക്കെ ആയിരുന്നു എന്നുള്ളത്. പക്ഷേ അതൊന്നും അറിയിക്കാതെ കോച്ച് പോയി ഏഹ് നമ്മളെ ഗംഭീരമായിട്ടുള്ള കളി.
എന്തായാലും കോച്ച് തുടക്കം ഗംഭീരാക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് എവേ മാച്ചൊക്കെ ആണുള്ളത്. ആ വരുന്ന മാച്ചിലൊക്കെ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും മൂന്ന് പോയിന്റ് വിജയിച്ചു വരണം.
ലീഗ് ഫേസ് ആയതുകൊണ്ട് ഇന്നത്തെ ഒരു ഗോൾ ഡിഫറൻസ് മൂന്ന് എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് മാറും ഗോകുലത്തിന്.
തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും ഗോൾ എത്ര ഗോൾ അടിക്കാൻ പറ്റും മാക്സിമം അത്രയും ഗോൾ അടിച്ച് നമുക്ക് പോയിന്റ് ഡിഫറൻസ് ഉണ്ടാക്കാം.
ഗോളടിച്ച്
എന്താ ലാസ്റ്റ് എന്താ സംഭവിക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ ജയം വലിയ വലിയൊരു അനിവാര്യം തന്നെയായിരുന്നു. അത് നമ്മൾ നമ്മുടെ പ്ലേയേഴ്സ് നന്നായി കളിച്ചു ജയിച്ചു.
എന്തായാലും ഇതുപോലെ തുടരാൻ സാധിക്കട്ടെ, ചാമ്പ്യൻ ആവാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും. Thank you.